ഈ ഒരു വീഡിയോ എടുത്തത് ആരായാലും ശരി, ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമസ്കാരം. നമുക്ക് ആദ്യം തന്നെ ഈ വീഡിയോയുടെ തുടക്കത്തിലുള്ള ആ ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിങ്ങനെ കൊണ്ടോട്ടി പോകുന്ന വഴിക്ക് ഒരു രസകരമായ ഒരു ഡ്രൈവിങ് കണ്ടു കേട്ടോ. ചെറിയൊരു കുട്ടി, ലൈസൻസ് ഒന്നും വേണ്ടാത്തൊരു സ്കൂട്ടി ഉണ്ടല്ലോ ഇലക്ട്രിക്കിൻ്റെ, അത് ഓടിച്ച് പോകുന്നതാണ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ജസ്റ്റ് വീഡിയോ എടുത്താണ്.
ഈ വീഡിയോ ചെയ്തത് ക്ലിക്കോ ക്രിയേഷൻ എന്ന് പറഞ്ഞൊരു ചാനലാണ്. എഫ് ബിയിലാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. പക്ഷേ ഇതിൻ്റെ ആരാണ് ഈ വീഡിയോ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ ചെയ്ത ആ ഒരു വ്യക്തിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സുഹൃത്തെ, ഇതാണോ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു രസകരമായ ഡ്രൈവിങ്? ഇതൊരു ഹൈവേ ആണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? ആ പോകുന്നത് ലൈസൻസ് ഇല്ലാത്ത ചെറിയൊരു കുട്ടിയാണെന്നും നിങ്ങൾക്കറിയാം. ഈ റോഡിൻ്റെ നടുവിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വെള്ള വരല്ലേ, അതായത് കട്ട് ചെയ്യാണ്ടുള്ള ഒറ്റ വരി, അതെന്തിനുള്ളതെന്ന് അറിയാലോ അല്ലേ? അതറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അവിടെ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് വളവുകളിലാണ് ഇങ്ങനത്തെ ലൈൻസ് കൂടുതലുണ്ടാവുക. അവിടെ നമ്മൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഒരുപാട് വളവുകളുള്ള റോഡാണത്. ആ വീഡിയോയിൽ നമ്മൾ കാണുന്ന ആദ്യത്തെ വളവിൽ വെച്ചാണ് കുട്ടി ഒരു ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നത്. ഭാഗ്യത്തിന് ആ സമയത്ത് വാഹനമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച സമയത്താണ് ഒരു ചുവന്ന കാറ് എതിരെ വന്നത്. നമുക്കിപ്പോൾ കാണാൻ പറ്റും വീഡിയോയിൽ. സത്യം പറയുകയാണെങ്കിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. ഏതൊരാൾക്കും ഈ വീഡിയോ കാണുമ്പം അങ്ങനെ തന്നെയല്ലേ തോന്നുക അല്ലേ? നിങ്ങൾക്കും ആ ഒരു പേടിയില്ലേ ഇത് കാണുമ്പം? പക്ഷേ ഈ വീഡിയോ ചെയ്ത ആൾക്ക് മാത്രം ഇതൊരു രസകരമായ ഡ്രൈവിംഗ് ആണ്. ഞാൻ ഈ വീഡിയോ മുഴുവനും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഒരിക്കലും എവിടെയും ഈ വീഡിയോ എടുത്ത ആൾ ഈ കുട്ടിയോട് ശ്രദ്ധിച്ച് ഓടിക്കണമെന്നോ അല്ലെങ്കിൽ വളവിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നോ അങ്ങനെ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടീനോട് മുന്നിൽ സ്പീഡിൽ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഞങ്ങൾ പിറകിൽ വന്നോളാം എന്ന് കുട്ടീനോട് ചിലപ്പോൾ പറഞ്ഞതുകൊണ്ടായിരിക്കും കുട്ടി അങ്ങനെ പോയത്. ഒരു പക്ഷേ എനിക്കറിയില്ല. ഇനി ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ എടുത്ത ആൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണത്. അതേപോലെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? tylos എന്ന് പറഞ്ഞൊരു ലോ സ്പീഡ് കാറ്റഗറിയിൽ പെടുന്നൊരു ഇലക്ട്രിക് സ്കൂട്ടറാണിത്. പേര് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ലോ സ്പീഡ് കാറ്റഗറിയിൽ പെടുന്ന വണ്ടികളിൽ നമുക്ക് ഒരു കാരണവശാലും ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിന് മുകളിൽ സഞ്ചരിക്കാൻ സാധിക്കില്ല. കാരണം നിയമപരമായിട്ട് അത്രയേ പാടുള്ളൂ, അങ്ങനെയേ ആ വണ്ടി നിർമ്മിക്കാൻ പാടുള്ളൂ. ഇത്തരം ലൈസൻസ് ആവശ്യമില്ലാത്ത വണ്ടികളിൽ നമുക്ക്, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഓടിക്കാൻ പറ്റും. പക്ഷേ എത്ര വയസ്സ് മുതൽ ഓടിക്കാൻ പറ്റുന്ന ആർക്കെങ്കിലും അറിയോ? അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണ ഇല്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കഴിഞ്ഞ വർഷം കേരളത്തിലെ പല ജില്ലകളിലും എം വി ഡിയുടെ ഒരു മിന്നൽ പരിശോധന ഉണ്ടായിരുന്നു. അതായത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിനും മുകളിൽ ഇത്തരം വണ്ടികൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ് അവർ ഒരു പരിശോധന നടത്തിയത്. അങ്ങനെ എറണാകുളത്തുള്ള അതുപോലെ തന്നെ മറ്റ് പല ജില്ലകളിലുള്ള ഒരുപാട് ഷോറൂമുകൾ, ഇ വി ഷോറൂമുകൾ പൂട്ടിപ്പോയിട്ടുണ്ട്, ഇവർ സീൽ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മൾ കുറേ പത്രങ്ങളിൽ വായിച്ചതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരുടെ വണ്ടിയിലെ സ്പീഡോമീറ്റർ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ചില സമയത്തൊക്കെ ഇവർ മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ പോകുന്നുണ്ട്. ആ സമയത്തും ആ കുട്ടി ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ tylos എന്ന് പറഞ്ഞ ഈ ഒരു ലോ സ്പീഡ് കാറ്റഗറിയിൽ വരുന്ന വണ്ടിക്ക് നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിലും മുകളിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ് നമുക്ക് ഈ വീഡിയോ ഒന്ന് മനസ്സിലാവുന്നത്. ഈ സംഭവം നടക്കുന്നത് മലപ്പുറത്ത് കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഈ വണ്ടി ഈ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് twenty five kilometre per hour സ്പീഡിന് മുകളിൽ ഈ വണ്ടി ഓടൂല എന്നുള്ള ഒരൊറ്റ ധൈര്യം കൊണ്ടാണ് അല്ലേ? ഈ വണ്ടി വാങ്ങിച്ച സമയത്ത് രക്ഷിതാക്കൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ടാവും, ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ത്രോട്ടിൽ എത്ര മാക്സിമം മുട്ടിച്ച് തിരിച്ചാലും വണ്ടിയുടെ മാക്സിമം സ്പീഡ് എത്ര പോയാലും സ്പീഡോമീറ്ററിൽ കാണിക്കുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ മാത്രമാണ്. അത് അവർക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പീഡ് തന്നെയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് പോലും ലഭിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിയമലംഘനമാണ്. ഇത്തരത്തിലുള്ള വണ്ടികൾ കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് മുതിർന്നവരും ഒരുപാട് ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇവർക്ക് ഈ വണ്ടി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്ക് മൊബൈലിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ഒരു ആപ്പ് ഉണ്ട്. നമ്മൾ ഒരാളെ പിറകിലിരുത്തിയിട്ട് നമ്മൾ ഓടിക്കുമ്പം ആ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് സ്പീഡ് എത്രയാണ് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കൂടെ തന്നെ വേറെ ഒരു, അതായത് സ്പീഡോമീറ്റർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന മറ്റൊരു വണ്ടി നമ്മളുടെ കൂടെ ഓടിച്ചിട്ട് അങ്ങനെയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഈ വീഡിയോയ്ക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയോട് നമുക്ക് ഒരുപാട് സ്നേഹവും തോന്നും, ഒരുപാട് ബഹുമാനവും തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ബിസിനസ് കൂടിയാണ് ചെയ്യുന്നത്. അതായത് അത്യാവശ്യം നല്ല മിഠായികളില്ലേ, അത്യാവശ്യം വില കൂടിയ നല്ല മിഠായികൾ അത് അതെടുത്തിട്ട് ഓരോ ഷോപ്പുകളിൽ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് പഠിക്കുന്നതിൻ്റെ കൂടെ ജോലിയും കൂടി ചെയ്യാണ്. പിന്നെ നിർബന്ധമായിട്ടും ഞാൻ എം വി ഡിയുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കാരണം ഈ വണ്ടി ഓടിച്ച ഈ കുട്ടിക്ക് ആ ലോറീനെ ഓവർടേക്ക് ചെയ്യാൻ തോന്നിയത് തന്നെ, ആ ഒരു പ്രേരണ വന്നത് തന്നെ ആ വണ്ടിയുടെ സ്പീഡ് കാരണം തന്നെയാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ആ വണ്ടിയുടെ സ്പീഡെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ശ്രമം പോലും ആ കുട്ടിക്ക് നടത്താൻ പറ്റില്ലായിരുന്നു. ഒരുപക്ഷെ എം വി ഡി ഈ വിഷയം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ tylos എന്ന് പറഞ്ഞ കമ്പനിക്ക് നല്ലൊരു പണി കിട്ടും. നിർബന്ധമായിട്ടും അങ്ങനെ ഒരു പണി അവർക്ക് കിട്ടണം. കാരണം നിയമവിരുദ്ധമായിട്ടാണ് അവർ ഈ ബിസിനസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ എം വി ഡി ഒന്ന് വിളിപ്പിക്കും, അതിന് സാധ്യതയുണ്ട്. കാരണം ഒന്ന് ഉപദേശിക്കണം, തീർച്ചയായിട്ടും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇനി ഒരു പക്ഷേ കുട്ടിക്ക് ജോലിക്ക് പോകാൻ ഈ ഒരു വണ്ടിയിൽ സാധിച്ചെന്ന് വരില്ല. കാരണം എം വി ഡി ഈ വണ്ടി പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് സാരമില്ല, കാരണം നമ്മളെ ജീവനേക്കാളും വലുതല്ലല്ലോ ഒരിക്കലും ഒരു വണ്ടി, അല്ലേ? എന്തായാലും കുട്ടിയോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, മോന് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ താഴെ വരുന്ന, അതായത് നിയമപരമായിട്ട് നല്ല രീതിയിൽ വണ്ടികൾ വിൽപ്പന നടത്തുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ തന്നെ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അതെല്ലാം കറക്റ്റ് ആണോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതേപോലെ കറക്റ്റ് ആണോ നോക്കിയിട്ട് മാത്രം വണ്ടി വാങ്ങിച്ചു കൊടുക്കുക. കാരണം ഇതുപോലെ അതായത് കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് മുതിർന്നവർക്കും നമ്മൾ വണ്ടി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമ്മളത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് മാത്രം വാങ്ങിച്ചു കൊടുക്കുക. അത് മാത്രമല്ല, ഇവർക്ക് കൃത്യമായിട്ട് റൂൾസ് ഒന്നും അറിയണമെന്നില്ല. അതുകൊണ്ട് ഒരു വണ്ടി റോഡിലൂടെ ഓടിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ചിട്ട് വളവിൽ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുതെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഈ കുട്ടി പോയത് ഹൈവേയിലാണ്, എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. നമ്മൾ കണ്ടല്ലേ വീഡിയോ. പിന്നെ മോനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ പേടിക്കണ്ട, മോൻ്റെ ബിസിനസ് നല്ല രീതിയിൽ വളരും. ഈ വീഡിയോ ചെയ്ത ആൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാണ്ട് പല കാര്യങ്ങൾ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ നല്ലൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ കുട്ടിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്, അതായത് ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്പർ. അപ്പം ആ പരിസരത്തുള്ളവർക്ക്, അതായത് മലപ്പുറത്ത് കുണ്ടോട്ടിയിലാണ് ഈ കുട്ടി ബിസിനസ് ചെയ്യുന്നത്. അതായത് നല്ല നല്ല മിഠായികൾ ചെറിയ ചെറിയ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് ചെറിയൊരു ലാഭം ഉണ്ടാക്കുന്നൊരു ബിസിനസ്സാണ്, അവൻ്റെ ആവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ആ പരിസരത്തുള്ളവർ നിങ്ങളുടെ ഷോപ്പിലേക്ക് ഈ കുഞ്ഞിൻ്റെ മിഠായികൾ വാങ്ങിയിട്ട് അവനൊന്ന് ഹെൽപ്പ് ചെയ്യാം.
എന്ത് മിഠായിയാ?
മാഷ്മല്ലോ, പുളിയുണ്ട്,
ഇതെന്തൊക്കെയാ നോട്ടെ?
മാജിക് ബോക്സ്. സാധനം ഞാൻ ഓർഡറിലായിട്ട് ഇങ്ങനെ പോകല്ലേ, ഓർഡറിലായിട്ട് ഇങ്ങനെ പോലാണ്.
ഏ ഇതിപ്പോ കൊടുക്കാൻ ഇതും കൊണ്ട് പോണേ?
ഇതിപ്പോ ഞാൻ വേറെ പോവാം, സാധനം ബാക്കിയാരാ കൊടുത്തു.
വേങ്ങര സാധനം ബാക്കിയല്ല, ഇന്ന് വിറ്റേന്റെ ബാക്കിയാ. ഇത് കടയിൽ കൊടുക്കലാ?
ആ,
അങ്ങനെ ഓരോ കടയിൽ കയറി അന്നാട്ട് ഇത് വെക്കട്ടെ ചോദിക്കും അല്ലേ? അതെന്താ സാധനം?
ഇത് മാജിക് ബോക്സ്.
അതെന്താ സംഭവം നോക്കട്ടെ, അത് കാണാൻ പറ്റുമോ?
വായിലിട്ട് അങ്ങനെ പൊട്ടി പോകുന്ന.
ആ അത് ആ ഇതിങ്ങനത്തെ മുട്ടായില്ലേ? ഇതങ്ങനെ പെട്ടിക്ക് എത്ര?
പെട്ടിക്ക് പ- പലതും പല റേറ്റ്. ഇതിന് ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ഒറിജിനലും ഒക്കെ ഉണ്ട്.
ഇതിനെത്ര?
ഇത് ഒറിജിനലാണ്, മുന്നൂറ്റി മുപ്പത് രൂപ.
മുന്നൂറ്റി മുപ്പത്. ഡൂബ്ലിയോ?
ഡ്യൂപ്ലിക്കേറ്റ് റേറ്റ് ഇരുന്നൂറ്റി അമ്പതിന്.
അല്ല അല്ല കിട്ടില്ല.
ഇരുന്നൂ അത് കുറച്ച്.
ഇതിന് ചെറിയ പെട്ടിയുണ്ടോ?
ഇതിന്റെ ചെറിയ ബോക്സില്ല, ഇത് നാൽപ്പത് പീസിന്റെ.
നാൽപ്പത് പീസിൻ്റെ.